മണി ചെയിനിലൂടെ 3141 കോടിയുടെ തട്ടിപ്പ് നടത്തിയ ഒരു മലയാളി. നല്ല വാക്ചാതുര്യം ഒന്നുകൊണ്ട് മാത്രം മലയാളികളെ തട്ടിപ്പിന്റെ കൊക്കയിലേക്ക് എറിഞ്ഞ അയാളുടെ പ്രതാപകാലത്തിന് പൂട്ട് വീണു കഴിഞ്ഞു. അരിമ്പൂരിൽ നിന്ന് തുടങ്ങി കേരളം മുഴുവൻ വളർന്നു പന്തലിച്ച Highrich managing director KD പ്രതാപന്റെ കഥയാണ് ഇന്ന് പറയുന്നത്. അയാൾ തട്ടിയെടുത്ത കോടികൾ ഇപ്പോൾ എവിടെയാണ്? നിങ്ങൾക്ക് ഇയാളെ നേരിട്ട് പരിചയമുണ്ടോ? പലരും കാണാൻ സാധ്യതയുള്ള വ്യക്തിയാണല്ലോ. എന്തുതന്നെയായാലും കമന്റ് ചെയ്യണേ. ഉയർന്ന സാക്ഷരതാ നിരക്ക്, രാഷ്ട്രീയ ബോധം, ആരോഗ്യരംഗത്തെ മുന്നേറ്റം എല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ഇടം അത് കേരളമാണ്. എന്നാൽ മലയാളിയെ വളരെ എളുപ്പം പറ്റിക്കാമെന്ന് ലോകത്തിനോട് പറഞ്ഞ ഒരാളുണ്ട്. ആരാണെന്നല്ലേ? ഹൈറിച്ച് മാനേജിംഗ് ഡയറക്ടർ KD പ്രതാപനാണത്. കേരളം എന്ന് മുതലായിരിക്കും മണി ചെയിൻ എന്ന് കേട്ട് കാണുക. ഒരാളിൽ നിന്ന് ചങ്ങലക്കണ്ണികളായി മനുഷ്യരിലേക്ക് പടർന്നു വലുതാകുന്ന മണി ചെയിൻ, ഇതിൽ ലാഭമുണ്ടെന്ന് കേട്ട് എത്ര പേരാണ് ചേർന്നിരിക്കുന്നത്? നിങ്ങളിൽ ആരൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്? ഇത് ശരിക്കും ഉള്ളതാണോ? അനുഭവസ്ഥർ തന്നെ കമന്റ് ഇടൂ. സാമ്പത്തിക തട്ടിപ്പിന്റെ കേസിൽ ഒരിക്കൽ ജയിലിൽ പോയ കമ്പനി ഉടമയെ വീണ്ടും നിക്ഷേപകർ വിശ്വസിക്കുമോ? വിശ്വസിക്കുമെന്ന് കാണിച്ചു തരുന്നതായിരുന്നു ഹൈറിച്ച് മാനേജിംഗ് ഡയറക്ടർ KD പ്രതാപന്റെ രണ്ടാം വരവ്. ആരെയും വീഴ്ത്തുന്ന സംസാരം, ആരും വിശ്വസിക്കുന്ന വാഗ്ദാനങ്ങൾ. പ്രതാപന്റെ കമ്പനിയുടെ വളർച്ചയ്ക്കാവശ്യമായ മൂലധനം സമാഹരിക്കാൻ അയാൾക്കിത് പര്യാപ്തമാണ്. ആരെയും മോഹിപ്പിക്കുന്ന ലാഭവിഹിതമാണ് പ്രതാപൻ നൽകിയത്. എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള വഴികൾ കൺമുന്നിൽ തെളിഞ്ഞാൽ മതിയല്ലോ മലയാളി ഇടവും വലവും നോക്കാതെ എടുത്തു ചാടാൻ. മലയാളികൾക്കിടയിലെ വിശ്വാസ്യത നേടാൻ കഴിഞ്ഞതോടെ ഏതു വ്യവസായ സംരംഭകനെയും മോഹിപ്പിക്കുന്ന വളർച്ചയായിരുന്നു പ്രതാപനും കമ്പനിയും പിന്നീടുണ്ടാക്കിയെടുത്തത്. എന്നാൽ ഇതൊക്കെ ഒരു ചീട്ടുകൊട്ടാരമാകാൻ അധിക നാളെടുത്തില്ല. എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാനാകില്ലല്ലോ. അതാണ് ഇവിടെയും സംഭവിച്ചത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഹൈറിച്ച് MD KD പ്രതാപനെ അറസ്റ്റ് ചെയ്തതോടെ വലിയ തട്ടിപ്പ് ശൃംഖലയുടെ പ്രധാന കണ്ണിയെ തന്നെയാണ് പിടികൂടാൻ സാധിച്ചത്. മണി ചെയിൻ തട്ടിപ്പിന്റെ മാതൃകയിൽ 3141 കോടി രൂപയുടെ നിക്ഷേപമായിരുന്നു ഹൈറിച്ച് കമ്പനി സ്വീകരിച്ചത്. തൃശൂരിന് സമീപം അരിമ്പൂർ എന്ന ഗ്രാമത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് ഇന്ത്യ മുഴുവൻ ആരാധകരുള്ള വലിയ ശൃംഖലയുടെ തലപ്പത്തെത്തിയ പ്രതാപന്റെ കഥ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. തൃശൂരിന് സമീപം അരിമ്പൂരിലാണ് KD പ്രതാപന്റെ തുടക്കം. നാട്ടുപുറങ്ങളിൽ നടന്നിരുന്ന ചങ്ങലക്കുറികളിലൂടെ പ്രതാപൻ വളർന്നു. ഇന്ന് കാണുന്ന മണി ചെയിൻ തട്ടിപ്പിന്റെ മറ്റൊരു പതിപ്പായിരുന്നു ചങ്ങലക്കുറി. നേരത്തെ പറഞ്ഞ വാക്ക് സാമർഥ്യമായിരുന്നു അയാളുടെ മുതൽക്കൂട്ട്. നാട്ടുമ്പുറത്തെ സാധാരണ മനുഷ്യരിലേക്ക് മണി ചെയിൻ എന്ന പണമുണ്ടാക്കാനുള്ള വഴി പരിചയപ്പെടുത്തിയത് പോലും പ്രതാപനായിരുന്നു. വളർച്ചയിൽ ആത്മവിശ്വാസം വന്നതോടെ പിന്നീട് അയാൾ തന്റെ പ്രവർത്തന മേഖല തൃശൂരാക്കി മാറ്റി. സാധാരണക്കാരുടെ സമ്പത്ത് തട്ടിയെടുക്കാൻ അവരെ വലയിൽ വീഴ്ത്തുന്ന തന്ത്രങ്ങളാണ് പ്രതാപൻ പയറ്റിയതത്രയും. 1995 2000 കാലഘട്ടങ്ങളിലാണ് കേരളത്തിൽ പ്രത്യേകിച്ച് തൃശൂർ കേന്ദ്രീകരിച്ച് മണി ചെയിൻ കമ്പനികൾ തഴച്ചു വളരാൻ ആരംഭിച്ചത്. KD പ്രതാപനും ഇതിന്റെ ഭാഗമായി. 2004 തൃശൂരിൽ തുടങ്ങിയ ഗ്രീൻകോ സെക്യൂരിറ്റീസ് വഴി KD Prathapan തട്ടിപ്പിന്റെ അടുത്ത ഘട്ടം ആരംഭിച്ചു. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ ഗ്രാമങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിച്ച് ഗ്രീൻകോ സെക്യൂരിറ്റീസ് വളർന്നു പന്തലിച്ചു. ആരെയും വീഴ്ത്തുന്ന പ്രതാപന്റെ സംസാരശൈലി നിക്ഷേപകരെ ഗ്രീൻകോ സെക്യൂരിറ്റീസിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരുന്നു. ഒരു നിശ്ചിത തുക നൽകി കമ്പനിയിൽ അംഗത്വമെടുക്കുന്നതാണ് ഇവരുടെ രീതി. എല്ലാ ആഴ്ചയിലും ചെറിയ തുക ഇവർ ലാഭവിഹിതം എന്ന പേരിൽ നിക്ഷേപകർക്ക് തിരിച്ചു നൽകി. നല്ല തുക മുടങ്ങാതെ കുറെ കാലം കിട്ടിയതോടെ നിക്ഷേപകർക്ക് കമ്പനിയിലുള്ള വിശ്വാസം വർദ്ധിച്ചു.
ഇതോടെ ചെറിയ തുക നിക്ഷേപിച്ചവർ നിക്ഷേപ തുക ലക്ഷങ്ങളാക്കി ഉയർത്തി. ഇതായിരുന്നു ഇവർക്ക് വേണ്ടതും. യഥാർത്ഥത്തിൽ നിക്ഷേപകർ ആദ്യം നൽകിയിരുന്ന തുകയിൽ നിന്ന് തന്നെയാണ് ഇവർ ലാഭവിഹിതം തിരികെ നൽകി കബളിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിന് വലിയ ആയുസ് ഉണ്ടായില്ല. 2006 ആയതോടെ ഗ്രീൻകോ സെക്യൂരിറ്റീസ് പൊളിഞ്ഞുപോയി. പണം നിക്ഷേപിച്ചവരൊക്കെ KD പ്രതാപനെതിരെ തിരിഞ്ഞു. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന കേസിൽ അയാൾ ജയിലിലുമായി. എന്നാൽ ജയിലിൽ നിന്ന് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ പ്രതാപന്റെ മനസ്സിൽ ചില കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു. പഠിച്ചതല്ലേ ചെയ്യൂ. അങ്ങനെ അധികം വൈകാതെ തന്നെ തന്റെ അടുത്ത തട്ടിപ്പുമായി അയാൾ പുറത്തിറങ്ങി. അതാണ് 3141 കോടി രൂപയുടെ നിക്ഷേപവുമായി രാജ്യമാകെ വളർന്ന ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി. അടുത്ത സംരംഭവും വലിയ വിജയത്തിലെത്തിക്കാൻ അയാൾക്ക് കഴിഞ്ഞു. ഹൈറിച്ച് തട്ടിപ്പിൽ നിക്ഷേപകരിൽ നിന്ന് 3141 കോടി രൂപ KD Prathapan തട്ടിയെടുത്തു എന്നാണ് കേസ്. പക്ഷേ ഇത്രയും തുക എവിടേക്കാണ് KD Prathapan കടത്തിയത് എന്നതിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. 100 കോടി രൂപയിലേറെ ഹവാലയായി വിദേശത്തേക്ക് കടത്തിയെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി തുക എവിടെയെന്നത് ഇപ്പോഴും ചോദ്യമാണ്. തട്ടിയെടുത്ത തുകയിൽ വലിയൊരു ഭാഗം ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിച്ചിരിക്കാമെന്ന സൂചനയാണ് നിലവിൽ ലഭിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലുള്ള ക്രിപ്റ്റോ കറൻസി നിക്ഷേപം അന്വേഷിച്ച് കണ്ടെത്തുക പ്രയാസമാണ്. EDയുടെ അന്വേഷണ പരിധിക്ക് പുറത്തുള്ള ക്രിപ്റ്റോ ഇടപാടുകൾ KD Prathapan നടത്തിയിട്ടുണ്ടെങ്കിൽ തട്ടിപ്പെന്ന വൻമലയുടെ ഒരറ്റം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ വിദ്യാഭ്യാസമില്ലാത്ത KD പ്രതാപനെ പോലുള്ളവർക്ക് പോലും മലയാളികളെ ഇത്രയും നിസ്സാരമായി പറ്റിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ഹൈറിച്ചിന്റെയും KD പ്രതാപന്റെയും പ്രതാപം കണ്ട് വീണുപോയത് പതിനായിരക്കണക്കിന് ആളുകളാണെന്ന് ഓർക്കണം. ഉയർന്ന ഉദ്യോഗസ്ഥർ മുതൽ സാധാരണക്കാർ വരെ ആ പട്ടികയിലുണ്ട്. അമിത ലാഭവും ദ്രുതഗതിയിൽ വളരുന്ന ബിസിനസ് മോഡലുകളും ഇന്നും മലയാളികൾക്ക് ഭ്രമമാണ്. ആ ചതിയുടെ പടുകുഴിയിലേക്ക് മറിഞ്ഞു വീഴാൻ ഈ ലാഭക്കൊതി ഒന്നു മാത്രം മതി. കേരളത്തിൽ നടന്ന ഈ സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ എല്ലാവരും അറിയേണ്ടത് ആവശ്യകതയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.